ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്കും തിരിച്ചും ബാഗേജ് അലവൻസ് വർദ്ധിപ്പിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ബഹ്റിൻ രാജാവ് മടങ്ങി. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ചതിന് 68 പ്രവാസികളെ ബുറൈമി ഗവർണറേറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചും ബാഗേജ് അലവൻസ് വർദ്ധിപ്പിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. നിലവിൽ 20 കിലോ ആയിരുന്നത് 30 കിലോ ആയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇത്രയും തൂക്കം രണ്ട് ഭാഗമായി കൊണ്ടുപോകാം. ജനുവരി 15 മുതൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഈ സൗകര്യം ലഭ്യമായിരിക്കും. വിമാന കമ്പനികൾ ബാഗേജ് നയം കർശനമാക്കിയത് സമീപകാലത്ത് പ്രവാസികളെ ഏറെ നിരാശപ്പെടുത്തിയിരിക്കെ ആശ്വാസകരമായ വാർത്തയാണിത്. അതേസമയം ഇന്ത്യയിൽ നിന്ന് തായ്ലാന്റ്, നേപ്പാൾ എന്നിവിടങ്ങളിലേക്കും ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കും നിലവിലെ 20 കിലോ ആയിരിക്കും സൗജന്യ ബാഗേജ്. തായ്ലാന്റിൽ നിന്നൊഴികെ എല്ലാ രാജ്യങ്ങളിലേക്കും 30 കിലോ അനുവദിക്കും. ഹാൻഡ് ബാഗേജ് പരിധി നിലവിലെ 7 കിലോ തന്നെയായിരിക്കും. ഗൾഫ് സെക്ടറിൽ നേരത്തെ ബാഗേജ് 20 കിലോയും ഹാൻഡ് ബാഗേജ് 7 കിലോയും ആയിരുന്നെങ്കിലും അല്പം അധികമായാൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നു. എന്നാൽ ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ മാർഗനിർദ്ദേശ പ്രകാരമാണ് ഈ മാസം മുതൽ വിമാന കമ്പനികൾ ബാഗേജ് നയം കർശനമാക്കിയത്. ഇതിനിടെയാണ് ബാഗേജ് പരിധി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള വാർത്ത പ്രവാസികളെ തേടി എത്തിയിരിക്കുന്നത്. വിവിധ മേഖലകളിൽ സഹകരണങ്ങൾ ശക്തിപ്പെടുത്തിയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ മടങ്ങി. സന്ദർശനത്തിന്റെ ഭാഗമായി സാംസ്കാരികം, ശാസ്ത്രം, സാമൂഹികം ഉൾപ്പെടെ 25-ലധികം ധാരണാപത്രങ്ങളിൽ, കരാറുകളിലും എക്സിക്യൂട്ടീവ് പരിപാടികളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. സുൽത്താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ സാഹോദര്യ ബന്ധങ്ങളും ഇരു ജനതയുടെയും താൽപര്യങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുന്നതിനുമായി വിവിധ മേഖലകളിൽ അവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളും ചർച്ച ചെയ്തു. ഒമാനും ബഹ്റിനും സംയുക്ത നിക്ഷേപ സംരംഭത്തിന് തുടക്കം കുറിക്കാനും തീരുമാനമായി. റോയൽ എയർപോർട്ടിൽ തുടങ്ങിയ യാത്രയയപ്പ് ചടങ്ങിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് നേതൃത്വം നൽകി. തൊഴിൽ വേതന സംരക്ഷണ നിയമപ്രകാരം ശമ്പളം വിതരണം ചെയ്യുവാൻ കമ്പനികളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അധികൃതർ. സ്വകാര്യ മേഖലയിലെ 98,922 സ്ഥാപനങ്ങളാണ് WPSൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ സ്ഥാപനങ്ങളിൽ 24,943 എണ്ണം മാത്രമേ WPS വഴി വേതന വിതരണം ചെയ്യുന്നുള്ളൂ. സർവീസ് സസ്പെൻഷനുകളും പിഴകളും ഒഴിവാക്കാൻ എല്ലാ ബിസിനസ് ഉടമകളും WPSൽ രജിസ്റ്റർ ചെയ്യുകയും ഇതുവഴി ശമ്പളം വിതരണം ചെയ്യുകയും വേണമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ചട്ടങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടി എടുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം സ്വകാര്യ മേഖലയിലെ തൊഴിൽ ഉടമകൾ വേതന സംരക്ഷണ സംവിധാനം വഴി ശമ്പളം കൈമാറുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ തൊഴിൽ മന്ത്രാലയം നടപടി ശക്തമാക്കി. നിശ്ചിത തൊഴിൽ കാലയളവ് പൂർത്തിയാക്കി 3 ദിവസത്തിനുള്ളിൽ ഇനി ബാങ്കുകൾ വഴി ശമ്പളം കൈമാറണം എന്നാണ് വ്യവസ്ഥ. നേരത്തെ ഇത് 7 ദിവസമായിരുന്നു. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് വേതനം നൽകുന്നത് നിരീക്ഷിക്കുക, തൊഴിൽ കരാറിൽ സമ്മതിച്ചതുപോലെ തൊഴിൽ ഉടമകൾ കൃത്യസമയത്ത് വേതനം കൈമാറുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് WPS വഴി ലക്ഷ്യമാക്കുന്നത്. തൊഴിൽ താമസ നിയമലംഘനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 68 പ്രവാസികളെ ബുറൈമി ഗവർണറേറ്റിൽ നിന്നും റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മഹദ വിലായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പിടിയിലായത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. അനധികൃത തൊഴിലാളികളെ കണ്ടെത്താനുള്ള പരിശോധനകൾ വിവിധ ഗവർണറേറ്റുകളിൽ ഊർജിതമായാണ് നടന്നുവരുന്നത്. നിയമവിധേയമല്ലാത്ത വ്യാപാരം നടത്തുന്നവരെയും കണ്ടെത്താനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ പരിശോധനകൾ 2024 ജനുവരി 1 മുതൽ വിവിധ പ്രദേശങ്ങളിൽ കർശനമായാണ് നടക്കുന്നത്. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി സർവീസസുമായി സഹകരിച്ചാണ് തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തുന്നത്. തൊഴിൽ വിപണി നിയന്ത്രിക്കാനുള്ള വിഷൻ 2024-ന്റെ ഭാഗമായാണ് കർശനമായ പരിശോധനകൾ. ഗാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ 11ാമത് പെരുന്നാൾ മഹാമഹം നാളെയും മറ്റന്നാളുമായി നടക്കും. പെരുന്നാളിന് തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ മിലിത്തോസ് മുഖ്യകാർമ്മികത്വം വഹിക്കും. ഇന്ന് വൈകിട്ട് 7 മണിക്ക് സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് ഭക്തി നിർഭരമായ റാസയും ആശീർവാദവും, നാളെ രാവിലെ 6:30-ന് പ്രഭാത നമസ്കാരത്തെ തുടർന്ന് വിശുദ്ധ മുന്നിന്മേൽ കുർബാനയും ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും പെരുന്നാൾ നേർച്ച വിളമ്പും നടക്കും. തുടർന്ന് പൊതുസമ്മേളനം, ഫുഡ് ഫെസ്റ്റിവൽ, വിവിധ ആധ്യാത്മിക സംഘടനകളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.